ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴയൊക്കെ എങ്ങനെയുണ്ട്? പിന്നെ നമ്മുടെ സ്കൂളുകളൊക്കെ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനിയിതിപ്പോൾ നല്ല മഴയാണെങ്കിൽ സ്കൂള് തുറക്കൽ നീട്ടുമോ എന്താണെന്നറിയില്ല, എന്നാലൊരു പരിമിതി ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുട്ടികളെ പറഞ്ഞയക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചാൽ മഴയാണ്, നമ്മൾ കുടയുടെ ഉപരി ഒരു റെയിൻ കോട്ട് കൊടുക്കുന്നതായിരിക്കും നന്നാവുക. അത് ബാഗ് സഹിതം നമ്മൾ കവർ ചെയ്ത് പോകാം. അതുകൊണ്ട് മൊത്തത്തിലിട്ടാൽ മതി. എന്നാൽ പിന്നെ ബുക്സ് ബാഗ് അതൊന്നും നനയില്ല. പിന്നെ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ചെറിയ പൈസ നൂറോ നൂറ്റമ്പതോ കൊടുത്താൽ നല്ല റെയിൻ കോട്ട് കിട്ടും. പിന്നെ വണ്ടിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം, മഴക്കാലമാണ്. നമ്മൾ ടിപ്പർ ലോറി, ടോറസ് ലോറിക്കാരൊക്കെ പരമാവധി വേഗത കുറച്ച് പോകുക, പ്രത്യേകിച്ച് സ്കൂൾ പരിസരത്ത് കൂടെ. കാരണം കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും, റോഡ് ക്രോസ് ചെയ്ത് കടക്കും, കുട്ടികൾക്കറിയില്ല. നമ്മൾ വലിയവരെ ശ്രദ്ധിക്കണം. പിന്നെ ബ്രേക്ക് അപ്ലൈ ചെയ്താൽ കിട്ടാത്ത അവസ്ഥ ആകും. മഴക്കാലത്ത് തെന്നിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഒരു ജീവൻ വളരെ ശ്രദ്ധിക്കുക. പിന്നെ ആ സ്കൂൾ ടൈമിൽ വലിയ ലോഡൊന്നും കയറ്റി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതൊക്കെ അതിൻ്റെ സ്കൂളിൻ്റെ ടൈം, സ്കൂൾ കൂടിയതിൻ്റെ ഇഷ്ടം പോലെ ടൈമുണ്ടല്ലോ, അതെല്ലാവരും പരമാവധി യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ നമ്മൾ കുട്ടികളെ വിടുമ്പോൾ വീട്ടിൽ നിന്ന് രക്ഷിതാക്കളും ശ്രദ്ധിക്കണം. ഒരുവിധം ഇപ്പോൾ L K G U K G ഒക്കെ സ്റ്റാർട്ടപ്പ് ആവില്ലേ, ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ അഞ്ച് അങ്ങനെ പത്ത് വരെ, പ്ലസ് വൺ പ്ലസ് ടു. പിന്നെ അതൊക്കെ വലിയ കുട്ടികളാണെന്ന് വിചാരിക്കാം നമുക്ക്. നമുക്ക് ചെറിയ കുട്ടികളെ ഒരുവിധം രക്ഷിതാക്കൾക്ക് ഒഴിവുണ്ടെങ്കിൽ അവരെ സ്കൂളിൽ കൊണ്ടുവന്നാക്കുകയായിരിക്കും നല്ലത്. പിന്നെ സ്കൂൾ ബസ് ഇതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയും വിടാം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ചെറിയ കുട്ടികളെ പ്രത്യേകിച്ച് നല്ല ശ്രദ്ധിക്കണം. പിന്നെ അവർക്ക് ഓരോ ഒരു ബോധവൽക്കരണ ക്ലാസ്സൊക്കെ കൊടുക്കണം. നമ്മൾ ഈ ലൈനൊക്കെ പൊട്ടി വീണിട്ട് പല അപകടങ്ങളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും റോട്ടിൽ കിടക്കുകയാണെങ്കിൽ അതിൻ്റെ അടുത്ത് കൂടെ ഒന്നും പോകരുത് എന്നൊക്കെ അവരോട് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുത്തിട്ട് സ്കൂൾക്ക് വിടണം കേട്ടോ. നമ്മളവിടെ ഇന്ന് വളരെ മഴയൊക്കെ ഇന്നലെ രാത്രിയും കമ്മിയാണ്, ഇന്ന് പകലൊക്കെ കമ്മിയാണ്. പല വേറെ ജില്ലകളിലും അങ്ങനെയല്ല അവസ്ഥ. ഇടുക്കി അവിടെയൊക്കെ ഭയങ്കര മഴയും നിർക്കാ നിൽക്കാതെയുള്ള മഴയെന്നാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. Okay guys.